വീട്ടിലെ ബീട്രൂട്ടൊക്കെ വാങ്ങിയിട്ട് വാട്ടി കുറച്ചൊക്കെ വെള്ളം കളയുന്ന അമ്മമാരൊക്കെ ഇതാ ഇതുപോലെ ബീറ്റ്റൂട്ട് വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കിയെടുത്ത് നോക്കിക്കേ. രാവിലെ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ 10 മിനിറ്റിനുള്ളിൽ ഒരു അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു കറി ഇരിക്കും തോറും നല്ലൊരു ടേസ്റ്റും ആവും. ഈ ഒരു കറി 2-3 ദിവസം ഇരുന്നാലും കേടും വരത്തില്ല കേട്ടോ. അപ്പോൾ അടിപൊളി കറിയാണ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ബീട്രൂട്ടൊക്കെ വീട്ടിൽ വാടി കുറഞ്ഞൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു കറി ഉണ്ടാക്കിയെടുത്ത് നോക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു ചെറിയൊരു ബീട്രൂട്ടാണ് എടുത്തേക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് തൊലിയൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞിട്ട് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് ഒന്ന് നാലാക്കി മുറിച്ചതിന് ശേഷം ഒന്ന് ചീമ്പി എടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചീമ്പി ചീമ്പി എടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് രാവിലെ ഒരു 10 മിനിറ്റിനുള്ളിൽ കറി റെഡിയായി കിട്ടും. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ചീമ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മീൻ പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിലും അതുപോലെ തന്നെ നല്ല ഒരു മുട്ട പൊരിച്ചതും അതുപോലെ പപ്പടം പൊരിച്ചതിനൊക്കെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ, എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ചട്ടിയിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചതിന് ശേഷം ഉണ്ടല്ലോ ഒരു ചെറിയൊരു സവാള നമുക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വയന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തേക്ക് ഒരു 1.5 സ്പൂണോളം മുളക് പൊടി. അപ്പോൾ നിങ്ങൾക്ക് എരിവിന് എന്തോരാണ് മുളക് പൊടി ചേർക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു 1.5 സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു സ്പൂണിൽ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമ്മളവിടെ ചീമ്പി വെച്ചേക്കുന്ന നമ്മുടെ ഒരു ബീറ്റ്റൂട്ട് ഉണ്ടല്ലോ അത് നമുക്ക് ഇതിനകത്തേക്ക് അങ്ങോട്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് കൊട്ടാട്ടോ. ഇനി ചെറുതായിട്ട് നന്നായിട്ടൊന്ന് മസാല ഒന്ന് പിടിക്കാവുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇത് രാവിലെ തന്നെ ജോലിക്കൊക്കെ പോകുന്ന അമ്മമാർ, അതുപോലെ വൈകുന്നേരങ്ങളിലൊക്കെ ജോലിക്കൊക്കെ പോയിട്ട് വരുന്ന അമ്മമാരൊക്കെയാണ് ഇതിങ്ങനെ ഉണ്ടാക്കിയെടുത്ത് വെക്കുവാണെങ്കിൽ നമുക്കൊരു കറി ഒരുപാട് ദിവസത്തേക്ക് സൂക്ഷിക്കാം കേട്ടോ. കേട് വരത്തില്ല. 2-3 ദിവസം ഇരുന്നാലും ഒരു കറി കേടാവത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട. നിങ്ങൾക്ക് ഇനിയിപ്പോൾ കുറച്ച് ചാറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം എടുത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരുപാട് ചാറെടുത്ത് വെച്ചിട്ടില്ല, ഒരു കുറച്ച് വെള്ളമാണ് എടുത്ത് വെച്ചേക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം മതി, വെന്ത് കിട്ടിക്കോളും. അപ്പോൾ അത് അവിടെ നിന്ന് വേവട്ടെ. നേരം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ തേങ്ങ ഒന്ന് ചെറുതായിട്ട് ചിരവെടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് ഇതുപോലെ 2-3 ചുവന്നുള്ളിയും ഒരു 3-4 വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കറിക്ക് ഒരു അപാര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത്രയും കൂട്ടുകൾ കൊണ്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുഞ്ഞു ജീരകം ഉണ്ടല്ലോ, നമുക്ക് വെള്ളം തിളപ്പിക്കുന്ന കുഞ്ഞു ജീരകം അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒരു കുറച്ച് വെള്ളം കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരച്ചെടുക്കുന്ന നേരം മതി. നമുക്ക് ആ ഒരു ബീറ്റ്റൂട്ട് ഇങ്ങനെ ചീമ്പി എടുത്തേക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. 5 മിനിറ്റ് വേവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നു കഴിഞ്ഞപ്പം നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ തേങ്ങയുടെ അരപ്പുണ്ടല്ലോ ഇതുപോലെ അങ്ങോട്ട് കൊട്ടാട്ടോ. ഇതിങ്ങനെ കൊട്ടി കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിനിയിപ്പോൾ നിങ്ങൾക്ക് വെള്ളം കുറച്ച് ചേർക്കണം. ഇതിപ്പോൾ തീയൽ പരുവാണ്. അപ്പം നിങ്ങൾക്കൊരു കുറച്ചും കൂടി ഇത്തിരി വെള്ളം ചേർക്കണം എന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം കൂടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഇതൊന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് തിള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ വേണം നമുക്ക് ഇതിനകത്തേക്ക് വേറൊരു കൂട്ടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാണ്ട്. എന്നാലാണ് ഈ ഒരു കറി നല്ല ടേസ്റ്റായിരിക്കും. ഇതിന് നല്ല രീതിയിലൊരു പുളി കിട്ടാനൊക്കെ ആയിട്ട് നമുക്കിതിനകത്തേക്ക് ഒരു കുറച്ച് തേങ്ങയല്ല, കുറച്ച് മോര്, നമ്മുടെ വീട്ടിൽ ഉറഞ്ഞ് വെച്ചേക്കുന്ന തൈരോ മോരോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മിക്സിയുടെ ജാറിൽ ഒന്ന് കറക്കിയിട്ട് നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാണ്ട്. അപ്പോൾ തേങ്ങ നമ്മളിപ്പോൾ അരച്ച് കൊടുത്തേക്കണതിനൊപ്പം തന്നെ തൈര് ഒഴിച്ചു കൊടുക്കണ്ട. ചെറുതായിട്ട് തേങ്ങ അരച്ചേക്കുന്ന അരപ്പ് ഇതുപോലെ ഒന്ന് കുഞ്ഞി തിള തിളയ്ക്കുന്ന രീതിയിലൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ബീറ്റ്റൂട്ട് പച്ചടിയുടെ ഒരു ഇതിലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം ഒഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ തിളയ്ക്കുന്നതിന് മുൻപ് കുറച്ച് വെള്ളം വേണ്ടി ചേർത്തിട്ട് ലൂസാക്കി എടുക്കാം. ലൂസായി വന്നതിന് ശേഷം നമുക്കിതുപോലെ കുഞ്ഞ് തിള വന്നു കഴിഞ്ഞപ്പോൾ ഞാനിപ്പോൾ എടുത്ത് ഒഴിച്ചത് തൈരാണ് കേട്ടോ. മിക്സിയുടെ ജാറിൽ നിങ്ങൾക്ക് തൈരൊന്ന് കറക്കിയതിന് ശേഷം ദാ ഇതുപോലെ അങ്ങ് എടുത്ത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തൈര് ഒഴിച്ചതിന് ശേഷം പിന്നെ നിങ്ങൾ തിളപ്പിക്കാനായിട്ട് നിൽക്കണ്ട കേട്ടോ. തീ അങ്ങോട്ട് ഓഫ് ചെയ്തോട്ടോ. കാരണം ചട്ടിക്ക് ചൂടുണ്ടല്ലോ, അപ്പോൾ ആ ചൂട് കൊണ്ട് ചെറുതായിട്ടൊന്ന് തിളച്ചോളും. അപ്പോൾ തീ ഓഫ് ചെയ്യുക. ഇതിന് ശേഷം നമുക്ക് താളിക്കാം കേട്ടോ. താളിക്കാനായിട്ട് ഇതാ ഇതുപോലെ ഒരു കുറച്ച് കടുകും, കടുക് പൊട്ടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് ഉലുവ ഇട്ടെടുക്കാം. ഉലുവയും പൊട്ടി വന്നതിന് ശേഷം ഇതുപോലെ കുറച്ച് കറിവേപ്പിലയും ചെറിയ രീതിയിൽ നമുക്ക് ഒന്നോ രണ്ടോ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹോട്ടൽ സ്റ്റൈലിൽ അടിപൊളി, എന്താ പറയാൻ, ഒന്നും പറയില്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറി നമുക്ക് റെഡിയായി കിട്ടും. ഈ ഒരു കറി ഇതുപോലെ നിങ്ങൾ താളിച്ചെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, അപ്പോൾ ആ ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് ബീറ്റ്റൂട്ടാണ് ഇട്ടതെന്ന് പറയത്തില്ല. കാരണം ഈ തൈരും ഒക്കെ കൂടെ കൂടി ഒഴിച്ച് വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ ഈ തൈരിലേക്ക് തൈരും ഒക്കെ കൂടെ കൂടി ബീട്രൂട്ടിലേക്കൊക്കെ അങ്ങ് പിടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റും രുചിയുമാണ് കേട്ടോ. ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ കൂടെ ടേസ്റ്റ് നമുക്ക് ഈ ഒരു ബീട്രൂട്ടിലേക്കൊക്കെ പിടിക്കും. അപ്പം നല്ല മീൻ പൊരിച്ചതിൻ്റെ കൂട്ടത്തിലും പപ്പടം പൊരിച്ചതിൻ്റെ കൂട്ടത്തിൽ അതുപോലെ നല്ല മത്തി പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റിയൊരു അടിപൊളി കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. രാവിലെ 10 മിനിറ്റിനുള്ളിൽ കറി റെഡിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാവേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ എല്ലാം മരറിലേക്കിട്ടൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് എല്ലാം വന്ന് വീഡിയോസ് വന്ന് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. അപ്പം നല്ലൊരു വീഡിയോ കാണാവേ. ബൈ.